Azad Gold and Diamonds, Thazhepalam, Tirur.
രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ്, മുസ്ലിം യൂത്ത് ലീഗ് താനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ നൂറുകണക്കിന് ആളുകൾ മാർച്ചിൽ പങ്കെടുത്തു. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. വട്ടത്താണിയിൽ നിന്നും താനൂരിലേക്കാണ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ്, മുസ്ലിം യൂത്ത് ലീഗ് താനൂർ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തിയത്.
നൈറ്റ് മാർച്ചാണ് ഇന്നിപ്പോ ധന്യമാക്കിക്കൊണ്ട്
കേന്ദ്ര സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ നൂറുകണക്കിന് ആളുകൾ മാർച്ചിൽ പങ്കെടുത്തു. K N Muthukoya Thangal, M P Ashraf, advocate P P Harif, Noushad Parapputhadam, Ubais Kundungal, T Niyas, Nuh Karinkappara, P K Ismail എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി.
രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കാനുള്ള ഈ തീരുമാനത്തിന്റെ പേരിൽ നരേന്ദ്രമോദിയും അമിത്ഷായും പശ്ചാത്തപിക്കുന്ന ഒരു കാലം വരും. പപ്പുമോനെന്ന് പരിഹസിച്ചിരുന്നു, രാഹുൽ ഗാന്ധിയെ ആവർത്തിച്ചാവർത്തിച്ച് ആക്ഷേപിച്ചിരുന്നു. പക്ഷേ ഇന്ന് നരേന്ദ്രമോദിയുടെ ഒറ്റ എതിരാളിയായി മതനിരപേക്ഷ ഇന്ത്യ രാഹുൽ ഗാന്ധിയെ നെഞ്ചേറ്റുന്ന ആവേശകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അവരുടെ പതനത്തിന്റെ തുടക്കമാണ്. BJP ഏറ്റവും വലിയ അബദ്ധമാണ് രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കുന്നതിലൂടെ ചെയ്തിരിക്കുന്നത്. കർണാടകയിലെ തെരഞ്ഞെടുപ്പിന്റെ സർവേ ഫലങ്ങൾ പുറത്തു വരുന്നുണ്ട്. congress ഉയർത്തെഴുന്നേൽക്കാൻ പോവുകയാണ്. രാഹുൽ ഗാന്ധി അതിന്റെ പടനായകനാകാൻ പോവുകയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് ലീഗിന് ആദ്യമായും അവസാനമായും ഒരൊറ്റ ശത്രുവേ ഉള്ളൂ, ഒരൊറ്റ എതിരാളിയേ ഉള്ളൂ, അത് RSS ആണ്.
K Salam, Ashraf Olappeedika, Rasheed Moriya, K V Moideenkutty, Muhsin Babu, Jabir Ozhur, Ismail Ayyaya, Shukkur Pullath, Unais Karinkappara, Koyaman Tanur എന്നിവർ പങ്കെടുത്തു.